നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മനുഷ്യന്റെ കരവിരുത് കൊണ്ട് ഏറെ വിസ്മയങ്ങൾ തീർത്ത നാടാണ് U A E. പ്രവാസ ലോകത്തെ പ്രതീക്ഷകളുടെ പുതിയ മുഖം. അൻപത് വർഷം കൊണ്ട് ലോകത്തിന്റെ നെറുകയിലെത്തിപ്പെട്ട U A E തികച്ചും വിസ്മയങ്ങളുടെ നാട് തന്നെയാണ്. അവസാനിക്കാത്ത കാഴ്ചകൾ സമ്മാനിക്കുന്ന യു എ ഇയിൽ വീണ്ടും ഇതാ പ്രകൃതിയുടെ വിസ്മയങ്ങൾ ഉടലെടുക്കുകയാണ്. ഏറെ പ്രശസ്തമായ റാസൽ ഖൈമയിലെ പിങ്ക് തടാകത്തിന് പിന്നാലെ ഇതാ ദുബായ് അൽ ഖുദ്ര മരുഭൂമിയിൽ ചന്ദ്രകലയുടെ രൂപത്തിലുള്ള തടാകം കണ്ടെത്തിയിരിക്കുന്നു. ഫോട്ടോഗ്രാഫി ഹോബിയാക്കിയ മോന അൽ തമീമി എന്ന യുവതിയാണ് മനോഹരമായ ഈ തടാകം ക്യാമറയിൽ പകർത്തിയിരിക്കുന്നത്. റംസാനിൽ ഏറെ ആഗ്രഹിക്കുന്നതിൽ ഭയപ്പെടേണ്ടതില്ല, ദൈവം മഹാനാണ്, നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം യാഥാർത്ഥ്യമാകും എന്ന അടിക്കുറിപ്പോടെ ഇവർ സമൂഹ മാധ്യമത്തിൽ ചിത്രം പോസ്റ്റ് ചെയ്തപ്പോൾ വൈറലാകാൻ ഏറെ സമയം വേണ്ടി വന്നില്ല. ഇതുകൂടാതെ അടുത്തിടെ ഒരു സഞ്ചാരി ദുബായ് മരുഭൂമിയിലെ ഒരു തടാകത്തിന് ചുറ്റും ഒറിക്സു, അതായത് അറേബ്യൻ കലമാൻകളെ കണ്ടെത്തിയിരുന്നു. ദുബായിലെ ഏറ്റവും വലിയ ആകർഷണങ്ങളിലൊന്നായ പ്രണയ തടാകം, അതായത് ലവ് ലേക്കിലേക്ക് സന്ദർശകരുടെ ഒഴുക്കാണുള്ളത്. മലയാളി കുടുംബങ്ങളടക്കമുള്ളവർ അവധി ദിവസം ചെലവഴിക്കാൻ തെരഞ്ഞെടുത്ത പുതിയ കേന്ദ്രമായിരുന്നു ലവ് ലേക്ക്. ഇതേ തുടർന്നാണ് റാസൽ ഖൈമ അൽ റംസിയിൽ പിങ്ക് നിറത്തിലുള്ള ജലമൊഴുകുന്ന തടാകം കണ്ടെത്തിയത്. പത്തൊൻപതുകാരനായ സ്വദേശി വിദ്യാർത്ഥി അമ്മാർ അൽ ഫർസിയായിരുന്നു ഫെബ്രുവരിയിൽ പിങ്ക് തടാകത്തിന്റെ ചിത്രം സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തത്. ഇതിനുശേഷം ഈ തടാകം കാണാനും ഒട്ടേറെ പേരെത്തി. തീർത്താൽ തീരാത്ത കാഴ്ചകളാണ് U A E നമുക്ക് സമ്മാനിക്കുന്നത്. U A E മാത്രമല്ല, യു എ ഇയുടെ പ്രകൃതിയും കനിഞ്ഞു തന്നെയാണ് ഇരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.